നമസ്കാരം, tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ചെമ്മാടുകാർക്കിതാ ഒരു സന്തോഷ വാർത്ത. Don't miss this golden opportunity. Thooba jewellery നിങ്ങൾക്കായി ഒരുക്കുന്ന കമ്മൽ ഫെസ്റ്റിൽ പങ്കെടുക്കുന്ന 10 ഭാഗ്യശാലികൾക്ക് നറുക്കെടുപ്പിലൂടെ വമ്പൻ സമ്മാനങ്ങൾ നേടാനിതാ ഒരു സുവർണാവസരം. ഏപ്രിൽ 12 മുതൽ ജൂൺ 12 വരെ തൂബ ജ്വല്ലറിയിൽ നിന്നും ആഭരണങ്ങൾ വാങ്ങുന്ന 10 ഭാഗ്യശാലികളെ കാത്തിരിക്കുന്നത് ഒന്നാം സമ്മാനമായി റെഫ്രിജറേറ്ററും രണ്ടാം സമ്മാനമായി വാഷിംഗ് മെഷീനും മൂന്നാം സമ്മാനമായി ടിവിയും അതിനു പുറമെ മറ്റനേകം ഗൃഹോപകരണങ്ങളുമായിട്ടാണ് ചെമ്മാട് തൂബ ജ്വല്ലറി നിങ്ങളെ കാത്തിരിക്കുന്നത്. തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾ നിങ്ങളായേക്കാം. ഓഫറുകൾ അവസാനിക്കുന്നതിന് മുൻപ് തൂബ ജ്വല്ലറി സന്ദർശിക്കൂ, സമ്മാനങ്ങൾ സ്വന്തമാക്കൂ.
വാർത്തകൾ വിശദമായി.
സൗഹൃദവും പന്തുകളിയുമാണ് ഞങ്ങളുടെ ലഹരി. ഫ്രീ പലസ്തീൻ എന്നീ പ്രമേയങ്ങൾ മുൻനിർത്തി ടീം bilal ഇക്ക kakkad കൂട്ടായ്മ സൂപ്പർ ലീഗ് രണ്ടാം എഡിഷൻ kakkad ടർഫിൽ വെച്ച് സംഘടിപ്പിച്ചു. Tirurangadi നഗരസഭ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഇക്ബാൽ കല്ലുങ്ങൽ ടൂർണമെന്റ് ഉദ്ഘാടനം ചെയ്തു. ടീം നെബുലസ് സിറ്റി സൂപ്പർ ലീഗ് വിജയികളായി. ഹെബ്രോൺ സൂപ്പർ സ്റ്റാർസിനെ പരാജയപ്പെടുത്തിയാണ് ടീം നെബുലസ് സിറ്റി വിജയകിരീടം ചൂടിയത്. സൂപ്പർ ലീഗിലെ മികച്ച താരമായി ഹൈബ്രോൺ സൂപ്പർ സ്റ്റാർസിലെ റിഷാൻ കാപ്പനെയും മികച്ച യുവതാരമായി നെബുലസ് സിറ്റിയിലെ മാസിൻ ഒള്ളക്കനെയും ടോപ്പ് സ്കോററായി എഫ്സി ജെറുസലേമിലെ ഉസ്മാൻ ചാലിനെയും മികച്ച ഫോർവേഡായി ബത്ലഹേം സിറ്റിയിലെ ഷംനാദ് കെ പിയെയും മികച്ച ഗോൾ കീപ്പറായി നെബുലസ് സിറ്റിയുടെ സാജിർ അലി കെ എമ്മിനെയും മികച്ച ഡിഫൻഡറായി നെബുലസ് സിറ്റിയുടെ സാബിദ് കെ കെയെയും തിരഞ്ഞെടുത്തു. ഇക്ബാൽ കല്ലുങ്ങൽ, ഫൈസൽ കൊടപ്പന, ഷബീർ തയ്യിൽ, ഫൈസൽ താണിക്കൽ, ഷാമിൽ കെ പി, നൌഫിദ് താണിക്കൽ, സെയ്തലവി ചാലിൽ, മുസ്തഫ കെ എന്നിവർ അവാർഡ് ദാന ചടങ്ങിൽ പങ്കെടുത്തു. ടീം ബിലാലിക്ക super league committee convener Siyad Vadakkan, Mubasheer K K, Fazil Kodiyattu, Nafiu Thanikkal, Sinan B P, Nishan E V, Rishan Kappan, Usman Ali Chalil, Siyad Ibrahim E V, Hubail E V, Sajil Vallakkan, Sahad Vadakkan, Shahabaz T, Amjad Ali P K എന്നിവർ ടീം ബിലാലിക്ക സൂപ്പർ ലീഗിന് നേതൃത്വം നൽകി. News bureau, Tirurangadi.